റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലാ തഖാതഉ, നിങ്ങൾ പരസ്പരം ഭിന്നിച്ചു പോകരുത്. വലാ തദാബറു, നിങ്ങൾ പിന്തിരിപ്പന്മാരാവരുത്. വലാ തബാഗദു, പരസ്പരം ദേഷ്യം വെച്ച് പുലർത്തരുത്. വലാ തഹാസദു, അസൂയയും പാടില്ല. വക്കൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകളായ ജ്യേഷ്ഠാനുജന്മാരായി ജീവിക്കണം. വലാ യഹില്ലു ലിമുസ്ലിമിൻ, എന്നിരിക്കെ ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസിയോട് അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാത്തിൻ, 3 ദിവസത്തേക്കാൾ കൂടുതൽ തെറ്റി നിൽക്കാൻ പാടില്ല. അത് ഉമ്മയോ വാപ്പയോ ജ്യേഷ്ഠാനുജന്മാരോ കുടുംബക്കാരാരായാലും ഒരു സത്യവിശ്വാസിയോട് ഒരിക്കലും, പുത്തൻവാദിയാണെങ്കിൽ ഒഴികെ, പുത്തൻവാദിയോട് സലാം പറയാനോ ചിരിക്കാനോ രോഗിയായാൽ സന്ദർശിക്കാനോ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാനോ പാടില്ല എന്ന് മുത്തുനബി വേറിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പുത്തൻവാദിയാണെങ്കിൽ ഒഴികെ ഒരു സത്യവിശ്വാസി പരസ്പരം സത്യവിശ്വാസികൾ തമ്മിൽ 3-ൽ കൂടുതൽ ദിവസം പിണങ്ങി നിൽക്കാൻ പാടില്ല.